നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ സെനഗലിനെതിരെയും ടുണീഷ്യക്കെതിരെയും നടക്കുന്ന മത്സരങ്ങൾക്കായിട്ട് Brazil ടീമിനെ കോച്ച് Carlo Ancelotti ഇന്നലെ പ്രഖ്യാപിച്ചു. അതിൽ സൂപ്പർ താരം Neymar ജൂനിയർക്ക് ഇടം കൊടുത്തിട്ടില്ല. Neymar Jr പരിക്കിൽ നിന്നും മുക്തനായി ഫോർട്ടേലേസക്കെതിരെ ഒരു കളി കളിച്ചിട്ടുണ്ട്. എന്നാലും താരത്തെ ഇപ്പോൾ ടീമിലേക്ക് എടുത്തിട്ടില്ല Ancelotti. എന്തുകൊണ്ട്, നെയ്മറുടെ കാര്യം എന്താണെന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ചോദ്യം, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കളിക്കാൻ കഴിവുള്ള ഒരു താരം, ടെക്നിക്കലി ടീമിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു കളിക്കാരനാണെങ്കിൽ നിങ്ങൾ വേൾഡ് കപ്പിന് കൊണ്ടുപോകുമോ? Neymar ഉദ്ദേശിച്ചുള്ള ചോദ്യം തന്നെയാണ്. അതായത് ഫിസിക്കലി പൂർണ്ണമായി ഫിറ്റല്ല, എന്നാലും ഇറങ്ങിയാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കളിച്ചാൽ കളിയിൽ വലിയ ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന കളിക്കാരനാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ഇറക്കുമോ എന്നാണ് ഇന്നലത്തെ ആ ഒരു ടീം പ്രഖ്യാപനത്തിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ ആഞ്ചലോട്ടിയോട് ചോദിച്ചു. അതിന് കൃത്യമായ മറുപടി Ancelotti കൊടുത്തിട്ടുണ്ട്. അതിലുണ്ട് നെയ്മറുടെ ഭാവി എന്താണ് എന്നുള്ള ഉത്തരം. എന്തായാലും Ancelotti നെയ്മറെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം, നെയ്മറുമായിട്ട് വീണ്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നോക്കാം അദ്ദേഹത്തിന് എത്ര വേഗത്തിൽ റിക്കവർ ആകാൻ പറ്റും, ഇനി വീണ്ടും കളിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ഉറപ്പും പറയുന്നില്ല, Neymar ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രം, പൂർണ്ണ ഫിറ്റ് ആണെങ്കിൽ മാത്രം ടീമിലേക്ക് എടുക്കും എന്ന് തന്നെയാണ് Ancelotti അവിടെ നയം വ്യക്തമാക്കുന്നത്. Then ആഞ്ചലോട്ടിയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾ വേൾഡ് കപ്പിലേക്ക് ഒരു ടീം കൊണ്ടുപോകുമ്പോൾ തൊണ്ണൂറ് മിനിറ്റ് മുഴുവൻ കളിക്കാൻ പറ്റാത്തൊരു കളിക്കാരൻ, പക്ഷേ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റൊക്കെ കളിച്ച് ടെക്നിക്കലി ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കളിക്കാരൻ, അങ്ങനെയുള്ള കളിക്കാരനെ ടീമിലേക്ക് എടുക്കുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ഫസ്റ്റ് മാച്ചോ സെക്കൻഡ് മാച്ചോ ഒക്കെ പൂർണ്ണമായ ഇൻറ്റൻസിറ്റി കളിക്കാൻ പറ്റാത്ത കളിക്കാരനാണെങ്കിലും ടീമിലെടുക്കും. മൂന്നാമത്തെ കളി മുതലൊക്കെ അങ്ങ് നന്നായിട്ട് ഫുൾ ടൈം കളിച്ചാൽ മതി. പക്ഷേ ഒരു തരത്തിലും ഈ എൻറ്റയർ വേൾഡ് കപ്പിൽ തൊണ്ണൂറ് മിനിറ്റ് കളിക്കാൻ പറ്റില്ല എന്ന തരത്തിൽ വരുന്നൊരു കളിക്കാരനാണെങ്കിൽ ഞാൻ ടീമിലേക്ക് എടുക്കില്ല. അത് പറ്റില്ല. കാരണം നമുക്ക് ടോപ്പ് ലെവൽ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് വേൾഡ് കപ്പിന് വേണ്ടത് എന്ന് തന്നെ Ancelotti നയം വ്യക്തമാക്കുന്നു. അതായത് ഒന്നോ രണ്ടോ കളികളൊക്കെ കഴിയുമ്പോഴേക്കും റിക്കവറായി, ഫുള്ളി റിക്കവറായി തൊണ്ണൂറ് മിനിറ്റും കളിക്കാൻ പറ്റണം. അല്ലാതെ എല്ലായ്പ്പോഴും ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ മാത്രം വരാൻ പറ്റുന്ന കളിക്കാരനാണെങ്കിൽ അയാളെയും കൊണ്ട് വേൾഡ് കപ്പിന് പോകാൻ പറ്റില്ല എന്ന് തന്നെ Ancelotti നയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഫിസിക്കൽ ഫിറ്റ്നസ്സിൽ ഒരു വിട്ടുവീഴ്ചക്കും കോച്ച് തയ്യാറാവില്ല എന്നത് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, മാർച്ചിലെ കോളപ്പുണ്ടല്ലോ, അത് more or less World Cup സ്ക്വാഡായിരിക്കും. അതായത് വേൾഡ് കപ്പ് സ്ക്വാഡ് അപ്പോഴേക്കും നമുക്ക് ഏതാണ്ട് വ്യക്തമാവും എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഇനി ഒരു ആറ് മാസക്കാലം കൂടിയുണ്ട്, അതിനിടയ്ക്ക് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ അപ്പോഴേക്കും എനിക്ക് താരങ്ങളെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ലഭിക്കും. അതുകൊണ്ട് മാർച്ചിലെ കോളപ്പ് ഏതാണ്ട് വേൾഡ് കപ്പ് സ്ക്വാഡിന് തുല്യമായ ഒന്നായിരിക്കും എന്ന് തന്നെ Ancelotti നയം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.